Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പെൻഷൻ 4 മാസം കുടിശ്ശികയായാൽ റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തിയിട്ട് കാര്യമില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ.
പെൻഷൻ 4 മാസം കുടിശ്ശികയായി. ജനങ്ങൾ നമ്മളെ പരാതി പറയുന്നുണ്ട്, സമരം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ 90 വയസ്സുള്ള അമ്മച്ചി റോഡിൽ കുത്തിയിരുന്ന് നിങ്ങൾ അതാണ് കാണിക്കുന്നത്. കൊടുക്കാൻ പണം വേണ്ടേ? ഈ 60,000 കോടി രൂപ ഇവിടെ വന്നാൽ പിറ്റേ ദിവസം ആരും കൊടുക്കരുത്. അപ്പോൾ ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം നമ്മൾ പിന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഉന്നയിച്ചു, ഗവൺമെൻറ് മുന്നിൽ ഉന്നയിച്ചു, കോടതിയിൽ മുന്നിൽ ഉന്നയിച്ചു, തിരുവനന്തപുരം ഡൽഹിയിൽ പോയി സമരം ചെയ്തു. ഇത് ജനങ്ങളുടെ മുമ്പിൽ ഇത് ഉന്നയിക്കാതെ വേറെ മാർഗ്ഗമില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത് ബി പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ ഉന്നയിച്ച് കോടതിയിൽ പോയി സമരം ചെയ്ത് പരിഹാരം കാണുന്നില്ലെങ്കിൽ അടുത്ത പ്ലാനിനെ കുറിച്ച് ആലോചിക്കും. എന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ ഗവൺമെന്റിനോടൊപ്പം നിൽക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ജനങ്ങൾ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയെ കൊണ്ട് ജനങ്ങളുടെ മുൻകൈയോടുകൂടി കേരളം ഇത് അതിജീവിക്കും.